പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വിഷയം നിങ്ങളുടെ ഉത്തേജക ഘടകം ഏത്? അതെ, Triger factor. ഇതൊരു വിഷയമാണ്. പലരുടെയും ഇപ്പോഴുള്ള നിലവിലുള്ള ജീവിതത്തിൻ്റെ അടിസ്ഥാന കാരണം ഓരോ വ്യക്തികളും കൊണ്ടു നടക്കുന്ന ട്രിഗർ ഫാക്ടേഴ്സാണ്. എന്നുവെച്ചാൽ ഉത്തേജക ഘടകം. ഉത്തേജനം എന്ന് പറയുന്നത് പല വിധത്തിലുണ്ട് കേട്ടോ. നമ്മളെ അപ്സ്റ്റെപ്പിലേക്ക് നയിക്കുന്ന, ഉയരങ്ങളിലേക്ക് ചില ഉത്തേജന മാർഗങ്ങളിലൂടെ എത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇകഴ്ത്താനും താഴേക്കും ചില ഉത്തേജനങ്ങളാണ് എടുത്തടിക്കുന്നത്. അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഉത്തേജനപരമായ പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടായില്ലെങ്കിൽ യാ യാതൊരു വിധത്തിലുള്ള മാറ്റവും ഇല്ലാതെ തുടരുകയും ചെയ്യും. അപ്പൊ ഇപ്പോഴത്തെ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചാൽ ജീവിതത്തിലെ അധോഗതിയാണോ അല്ലെങ്കിൽ പുരോഗതിയാണോ, വലിയ മാറ്റമൊന്നും കൂടാതെ ഇങ്ങനെ തുടരുകയാണോ, ആഗ്രഹം മാത്രം പേര് നടക്കുകയാണോ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ട്രിഗർ ഫാക്ടറുണ്ട്, ഉത്തേജക ഘടകമുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് അതിസൂക്ഷ്മമായ ഒരു സൈക്കോളജിയാണ്. മനഃശാസ്ത്രപരമായി തന്നെ ഇതിനെ മനസ്സിലാക്കണം. അപ്പൊ ഈ പറയുന്ന ട്രിഗർ ഫാക്ടേഴ്സിനെ ഉദ്ദീപിപ്പിക്കാനാണ് പല വിധത്തിലുള്ള ചിട്ടകളും ചടങ്ങുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നത്. ചിലരെ സംബന്ധിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പണ്ടെപ്പോഴോ ഉണ്ടായിട്ടുള്ള ഒരനുഭവം, good or bad experience. Okay, ചിലർക്ക് ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ്, ചൈൽഡ്ഹുഡിലുണ്ടായിരുന്ന ചില എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതോ മറ്റു വ്യക്തികളിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ടുള്ളതോ, ഇതൊക്കെ ഉള്ളിലിങ്ങനെ കിടക്കുന്ന എരിപ്പോട് പോലെ, അല്ലെ ആരോടെങ്കിലും ശത്രുത, വൈരാഗ്യം, അല്ലെങ്കിൽ ചെറുപ്പത്തിലൊക്കെ തട്ടി പണ്ട് തട്ടിയിട്ട് ഭയം, ഏതെങ്കിലും ഒരു സംഭവം അത് ഉള്ളിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇപ്പൊ ഇപ്പൊ നിങ്ങളുടെ വയസ്സ് ഒരുപക്ഷെ നാൽപ്പത് വയസ്സോ അമ്പത് വയസ്സോ അറുപത് വയസ്സോ ആയിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസവും ഇതിങ്ങനെ പൊങ്ങി വരും. ആ ട്രിഗർ ഫാക്ടർ ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾ പെട്ടെന്ന് ഡൗൺ ആകും, അല്ലെങ്കിൽ ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ സാഡ് മൂഡിലേക്ക് പോകുന്നു. അപ്പൊ എന്താണ്, അന്നത്തെ എത്രയോ നാളുകൾക്ക് മുമ്പുള്ള ഒരു ഇവന്റ് നിങ്ങളുടെ തലച്ചോറിലെ ന്യൂറോൺസ് അവിടെ പ്രിന്റായിട്ട് വെച്ചിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഓർക്കുമ്പോൾ അത് നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതത്തിലേക്ക് ഒരു ഷിഫ്റ്റിംഗ്, ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാക്കും. ഇതാണ് നിങ്ങളുടെ ഉത്തേജക ഘടകം, നിങ്ങളുടെ ജീവിതത്തെ ഇപ്പോൾ അധോഗതിയിലും പുരോഗതിയിലേക്കും നയിക്കും. എന്നാൽ ചില ചില അനുഭവങ്ങൾ നിങ്ങളുടെ ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള ചില ഇൻസ്പിറേഷൻ, നല്ല സന്തോഷമുണ്ടാകുന്ന അനുഭവങ്ങൾ, ഇതെല്ലാ ദിവസവും ഒക്കെ ചില ഗുരുക്കന്മാർ പറഞ്ഞ ചില വാക്കുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ചില വേളകൾ പറഞ്ഞ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ട്രിഗർ ഫാക്ടറാണ്. അപ്പം എന്നെ കാണാൻ വന്ന നിരവധി ആൾക്കാരിൽ പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലോട്ട് കടന്നു പോയതായിട്ട് പറയാറുണ്ട്. കുറച്ച് നാൾ മുമ്പ് ഒരു ആൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് മറ്റു വലിയ വിഷമങ്ങളൊന്നും തന്നെ ഇല്ല, പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ടുമല്ല കാണാൻ വന്നത്. എൻ്റെ ജീവിതത്തിൽ പൊതുവെ ഞാനൊരു ഭാഗ്യശാലിയാണ്. എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും എന്നോടൊപ്പം കൂടെയുണ്ട്. അതിന് കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ജാതകത്തിൽ ഗജകേസരി യോഗം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് നോക്കും. ഒരു ദിവസം ഞാൻ ഒരിക്കലെങ്കിലും ഓർക്കാതിരിക്കില്ല, എൻ്റെ ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഗജകേസരി യോഗിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എപ്പോഴും സദാ പ്ലസൻ്റാണ്. അതൊരു Triger ഫാക്ടറാണ്. ഇനിയും നേരെ തിരിച്ചും പലർക്കും സംഭവിക്കാം അല്ലേ? എൻ്റെ ജാതകത്തിൽ ചില ദോഷങ്ങളുണ്ട്. ഇതും Triger ഫാക്ടറായിട്ട് ജീവിതകാലം മുഴുവൻ ചില കുടുംബ ബന്ധങ്ങളെ തന്നെ ബാധിക്കാറുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങൾ എന്താണോ, യദ്ഭാവ, ഏത് ഭാവത്തിലെത്തിയോ കൊണ്ടു നടക്കുന്നു തദ്ഭവതി, അത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഏത് ഭാവത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് കൊണ്ടു നടക്കുന്നു അത് സംഭവിക്കുമെങ്കിൽ അതിനുവേണ്ടി പിന്നിൽ പ്രേരക ശക്തിയായിട്ട് ചാലക ശക്തിയായിട്ട് പ്രവർത്തിക്കുന്ന ഈ പോയിന്റാണ് എന്ത്? നിങ്ങളുടെ Triger factor. ഇത് പലവിധത്തിലുണ്ട് കേട്ടോ. ഇതിനെയൊന്നും മനസ്സിലാക്കി നമ്മൾ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാൽ പുതിയ Triger ഫാക്ടർ കൊടുത്താലും നമുക്ക് ലൈഫിൽ Success ആകാൻ പറ്റും, വിജയിക്കാൻ പറ്റും. അത് നിങ്ങളുടെ സന്തോഷത്തിനോ സമാധാനത്തിനോ ഐശ്വര്യത്തിനോ സമ്പത്തിനോ ഒക്കെ വേണ്ടിയിട്ട് Triger ഫാക്ടർ മനസ്സിലാക്കി ഇനി മുതൽ നമ്മൾ അപ്ലൈ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തലത്തിലേക്ക് മാറാനും സാധിക്കും. അതാണ് ഇതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ ഒരു രസം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ അതാണ്. ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ വെൽത്ത് ട്രിഗർ അവരെ എപ്പോഴും അവരോടൊപ്പം ഇങ്ങനെ കൊണ്ടുനടക്കും. വെൽത്ത് ട്രിഗർ, ഞാൻ എപ്പോഴും സമ്പന്നനാണ്, എപ്പോഴും സമ്പന്നമായ ഒരു അവസ്ഥയെ സംബന്ധിച്ച് ഇവരിങ്ങനെ ഓർക്കും. അല്ല, സമ്പന്നമായ രീതിയിലായിരിക്കും ഇവരുടെ ചെയ്തികൾ പലതും. ഏത് കാര്യത്തിൽ സമ്പന്നമായിട്ട് ചിന്തിക്കും, സമ്പന്നതയുള്ളിടത്ത് കൂടുതൽ താല്പര്യം കാണിക്കും, എവിടെ സമ്പത്തുണ്ടോ ഐശ്വര്യമുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് ആഹ്ലാദം ഉണ്ടാവും. ആർക്കെങ്കിലുമൊക്കെ സമ്പത്തുണ്ടെങ്കിൽ സമ്പന്നനെ കാണുമ്പോൾ ഇവർ ആഹ്ലാദിക്കും അവരുടെ സമ്പന്നതയിൽ. ഇത് Triger ഫാക്ടറാണ്. ഇവർ സ്വാഭാവികമായിട്ടും ആ ഭാവം അവരെ സമ്പന്നതയിൽ എത്തിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം പോവർട്ടി ഇതുണ്ട് കേട്ടോ, ഫാക്ടർ, ട്രിഗർ, പോവർട്ടി എല്ലാം ഉണ്ട്. പക്ഷെ എന്തിനാ ഇതൊക്കെ? ഞാനൊരു സിമ്പിൾ സാധാരണ ആളാണ്, എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, അല്ലെ മറ്റുള്ളവരുടെ അത്രയൊന്നും ഞാനില്ല, എത്ര ശ്രമിച്ചാലും ഞാൻ രക്ഷപ്പെടില്ല, അല്ലെ ഇതിലൊക്കെ എന്ത് കാര്യം, ഇങ്ങനെ ഉള്ള ചില നെഗറ്റീവ് Triger ഫാക്ടർ കൊണ്ട് നടക്കുന്നവർക്ക് ഒരു ഉയർച്ച ഉണ്ടാകില്ല. ഇവരിതിന് പരാതിയൊക്കെ പറഞ്ഞ് നടക്കുകയും ചെയ്യും. എന്ന് പറയും എനിക്കിതാണ് ഇഷ്ടം, ഒരു മാറ്റവും ഇല്ലാതെ കാലങ്ങളായിട്ട് ആ കീഴ്പോട്ട് കീഴ്പോട്ട് ഡൗൺ സ്റ്റെപ്പിലോട്ട് പോകുന്നു. അതും അവരുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പോവർട്ടി ട്രിഗർ ഫാക്ടറാണ്.
ഒരു കുടുംബത്തിലേക്ക് പലപ്പോഴും കുടുംബ ബന്ധത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ പോവർട്ടി Triger ഫാക്ടറുള്ള വ്യക്തിയും വെൽത്ത് Triger factor ഉള്ള ഒരു വ്യക്തിയും തമ്മിൽ ജോയിൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും? എൻറ്റയർലി ഡിഫറൻ്റ് ആയിരിക്കും. എല്ലാ കാര്യത്തിനും പുറകോട്ട് പിടിച്ചുകൊണ്ടേയിരിക്കും. അവിടെ അരാജകത്വങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു വ്യക്തി ആരാണോ അവിടെ ക്യാപ്റ്റൻസി ഉള്ളത് ആ വ്യക്തിയുടെ Triger factor അനുസരിച്ചായിരിക്കും മറ്റുള്ളവരിലേക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അധോഗതിയും പുരോഗതിയും ഉണ്ടാകുന്നത് ഈ പറയുന്ന Triger ഫാക്ടറുകളാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഹാപ്പി Triger ഫാക്ടറാണ്. ഏത് സന്ദർഭത്തിലും സന്തോഷമായി ഇരിക്കാൻ ഉള്ള ചിന്തയും ആ സന്തോഷ ഹാപ്പിനെസ് ഉള്ള മൂമെന്റ്സിലേക്ക് അവർ കൂടുതൽ ഫോക്കസ് കൊടുക്കുള്ളൂ. അത് കുറച്ചാൾ ആവർത്തിച്ചപ്പം അത് അവരുടെ ഹാബിറ്റായി മാറി. ഇനി ചിലർക്ക് എപ്പോഴും സാഡ് ആയിട്ടുള്ള Triger ഫാക്ടറാണ്. ദുഃഖമുള്ള കാര്യം എവിടെ ഉണ്ടോ അവിടെ ഇട്ട് എത്തി നോക്കും. ദുഃഖമുള്ള പാട്ടുകളായിരിക്കും, നല്ല പാട്ട് ആസ്വദിക്കുന്ന ദുഃഖമുള്ള ഒരു വിരഹഗാനമായിരിക്കും അവർ കേൾക്കുക. അല്ലെ ദുഃഖസൂചകമായ ആൾക്കാരുടെ പല പല വാർത്തകളൊക്കെ ഉണ്ട്, അത് കേൾക്കാനായിരിക്കും കൂടുതൽ. എന്നിട്ട് ഇവരിങ്ങനെ വിഷമിച്ചിരിക്കും. ഇത് Triger ഫാക്ടറാണ്. ആ അതൊരു ഉത്തേജനം പോലെയാണ്. ആ ഉത്തേജകം മരുന്ന് നിങ്ങളിൽ പതുക്കെ പ്രവർത്തിച്ചു തുടങ്ങും. അവിടെ വിഷാദ രോഗികളായിട്ടൊക്കെ മാറുന്നു എന്നുള്ളതാണ്. മറ്റു അതൊക്കെ പലപ്പോഴും നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന ഫ്രണ്ട് സർക്കിൾ, റിലേറ്റീവ് സർക്കിളൊക്കെ ഇതേപോലെ നമ്മളിലേക്ക് പ്രസരിപ്പിക്കുന്ന ചില Triger ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഒരു ഗ്രാജ്വലി ഇതെല്ലാം നമ്മളിലേക്കും എത്തപ്പെടും എന്നുള്ളതാണ്. ചിലർക്കൊരു സ്പിരിച്വൽ Triger ഫാക്ടർ ഉണ്ട്. സ്പിരിച്വൽ Triger ഫാക്ടർ ആത്മീയമായ കാര്യങ്ങളിൽ എത്തപ്പെടുമ്പോൾ അതിനെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഉത്തേജനം വരാറുണ്ട്, ഒരാത്മവിശ്വാസം കൂടാറുണ്ട്, മനസ്സിൽ നൈർമല്യം വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ ബോധപൂർവം ഓർത്തുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ചിലർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ബോധപൂർവം ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് എൻവയോൺമെന്റിനെ ആ ഫിഗർ ഫാക്ടറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അടുക്കും ചിട്ടയോടും കൂടി ഡെയിലി മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങളുടെ മുറി ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, നിങ്ങളുടെ ശരീരമായിക്കോട്ടെ, ഇത് ഒരു ഓർഡർലി മെയിൻറ്റെയിൻ ചെയ്യുന്ന ബോധപൂർവം നമ്മൾ ശ്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെപ്പറ്റി നമ്മുടെ ഇടകുന്ന പ്രദേശം നോക്കുമ്പോഴും ഒരു പോസിറ്റീവ് Triger ഫാക്ടർ അറൈസ് ചെയ്യും. നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നല്ലതുപോലെ ഹൈജീനായിട്ട് സൂക്ഷിക്കുകയും അത് വൃത്തിയായിട്ട് നോക്കുകയും അതിൽ നല്ല അലങ്കാരങ്ങളൊക്കെ കൊടുക്കുക, നല്ല ഭംഗിയായിട്ട് ഒരുങ്ങുക. ഏഹ് ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനൊരു ഡിവിനിറ്റി അല്ലെങ്കിൽ ഡിവൈൻ ഒരു പവർ അല്ലെങ്കിൽ അതേപോലുള്ള ഒരു ഫാക്ടറാണ് ഞാൻ കാക്ഷിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ കാണാൻ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചുള്ള രീതിയിലുള്ള ചമയങ്ങൾ ഒരു പ്രേരക ശക്തിയായിട്ട് എന്നിലുണ്ടാവും. അത് ചെറുപ്പം മുതലേ എങ്ങനെയാണ് ആവുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്ന കാലം മുതൽ. ഇപ്പം നമുക്ക് എൻ്റെ കൈ പലരും എന്നോട് ചോദിക്കണം, എന്തിനാ ഈ വേഷഭൂഷാദികളൊക്കെ അതിലൊക്കെ പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ നമ്മളിലേക്ക് നോക്കുമ്പോഴും ശ്രദ്ധിക്കുമ്പോഴും നമ്മുടെ കുണ്ടലങ്ങളിൽ നോക്കുമ്പോഴും കൈകാലുകളിലും നമ്മുടെ ചിന്തകളിലേക്ക് ശ്രദ്ധ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊരു Triger ഫാക്ടറായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അബാണ്ടൻസ് ആയിക്കോട്ടെ, സമൃദ്ധി ആയിക്കോട്ടെ, ഐശ്വര്യമായിക്കോട്ടെ, എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള നിങ്ങളുടെ മനോഭാവം അത് കാണുമ്പോൾ എങ്ങനെ ട്രിഗർ ചെയ്യുന്നോ അതനുസരിച്ചുള്ള തലത്തിലേക്ക് ചില ഡെലിബറേഷൻസും ബോധപൂർവം നമ്മൾ നടത്തിയാൽ ഈ പറയുന്ന ട്രിഗറിനെ റേസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പലപ്പോഴും ക്ഷേത്രങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ലേ, പ്രത്യേക അലങ്കാരങ്ങളും ശബ്ദവും സ്മെല്ലും ഇതെല്ലാം എന്താ ട്രിഗർ ഫാക്ടേഴ്സാണ്, ഉത്തേജക ഘടകങ്ങളായിട്ട് പ്രവർത്തിക്കും, ചേർന്ന് പ്രവർത്തിക്കും. അപ്പൊ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയ്ക്കുള്ളൊരു കാരണവും മനസ്സിലാക്കുക. പല വിധത്തിലുള്ള ഇതേപോലുള്ള ട്രിഗർ ഫാക്ടറുകൾ ഒക്കെ ചേർന്നിട്ടുള്ളതാണ് ഇപ്പോഴത്തെ നമ്മൾ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.